ചില സമ്മാനങ്ങൾ, ഇതെല്ലാം നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയാവുമ്പോഴാണ് അത് കൂടുതൽ മനോഹരമാകുന്നത്. ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പരിശുദ്ധമായ സ്വർണം പോലെ. Leo's gold and diamonds.
ഫുട്ബോൾ മൈതാനത്തെ ആവേശം റെക്കോർഡ് ബുക്കിലേക്ക് എത്തിക്കാൻ തൃശ്ശൂരിൽ നിന്ന് രണ്ട് കായിക താരങ്ങൾ. കുന്നംകുളം സ്വദേശിയും F C Kerala football club കോച്ചുമായ മധു പെങ്ങാമുക്കും തൃശൂർ സ്വദേശിയായ സുഹൃത്ത് അശോകനുമാണ് ലിംക ബുക്ക് ഓഫ് റെക്കോർഡ് ലക്ഷ്യമിട്ട് വേറിട്ട പ്രകടനത്തിന് ഒരുങ്ങുന്നത്. ഇരുവരും ചേർന്ന് ഇതുവരെ ആരും പരീക്ഷിക്കാത്ത നോൺ സ്റ്റോപ്പ് കോംബോ ഹെഡ് ചെയ്താണ് റെക്കോർഡ് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്.
നിലവിൽ നാല് മിനിറ്റിനുള്ളിൽ ആയിരം തവണ വരെ തുടർച്ചയായി ഇരുവരും തലകൊണ്ട് പന്തടിച്ച് കൈമാറും. ഒഴിവ് ദിവസങ്ങൾ കിട്ടുമ്പോൾ തൃശൂർ കോർപ്പറേഷൻ സ്റ്റേഡിയത്തിലാണ് ഈ കൂട്ടുകെട്ട് പരിശീലനം നടത്തുന്നത്. കാഴ്ചക്കാരെ വിസ്മയിപ്പിക്കുന്ന ഇവരുടെ നോൺ സ്റ്റോപ്പ് ഹെഡിംഗ് പ്രകടനം ഇതിനകം തന്നെ കായിക പ്രേമികൾക്കിടയിൽ ചർച്ചാ വിഷയമായി കഴിഞ്ഞു. മുപ്പത്തിയഞ്ച് വർഷമായി ഫുട്ബോൾ കോച്ചായി പ്രവർത്തിക്കുന്ന മധു പെങ്ങാമുക്ക് കഴിഞ്ഞ മൂന്ന് വർഷമായി എഫ് സി കേരളയുടെ പരിശീലകനാണ്. സുഹൃത്തും തൃശൂർ സ്വദേശിയുമായ അശോകൻ ഒരു സ്ഥാപനത്തിലെ ജീവനക്കാരനാണ്. ഫുട്ബോൾ തങ്ങളുടെ തലയിലെഴുത്താണെന്ന് തെളിയിക്കുന്ന ഈ താരങ്ങൾ ഈ നോൺ സ്റ്റോപ്പ് കോംബോ ഹെഡ് പ്രകടനം ലിംക ബുക്ക് ഓഫ് റെക്കോർഡിൽ രജിസ്റ്റർ ചെയ്യാനുള്ള അവസാനഘട്ട ഒരുക്കത്തിലാണ്.
You are watching V C V News.